വലതുകാല് വെച്ച് ആ വീട്ടിലേക്ക് കയറുമ്പോൾ അവിടുത്തെ സ്ഥിതിഗതികളൊന്നും അവൾക്ക് അറിയില്ലായിരുന്നു. മനസ്സിലെപ്പോഴും അമ്മ പറഞ്ഞു തന്ന കാര്യങ്ങളായിരുന്നു. നീ ചെന്ന് കയറുന്ന വീടാണ് ഇനി മുതൽ നിന്റെ സ്വന്തം വീട്. അവിടെയുള്ളവരെ എല്ലാവരെയും നീ സ്നേഹിക്കണം. ആരെക്കൊണ്ടും ചീത്തയെന്ന് പറയിക്കരുത്. സകല ദൈവങ്ങളോടും ഇവിടെ ഒരു കുഴപ്പവും ഉണ്ടാവരുതെന്ന് അവൾ പ്രാർത്ഥിച്ചു. കാരണം തനിക്ക് ഈ വീട്ടിൽ മരുമകളായി വന്നു കയറാനുള്ള യാതൊരു അർഹതയുമില്ല. ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ട തന്നെ നോക്കി വളർത്തിയത് അമ്മയാണ്. അന്യന്റെ വീട്ടിൽ പാത്രം കഴുകിയും മുറ്റമടിച്ചു കൊടുത്തും കിട്ടുന്ന തുച്ഛമായ വരുമാനമായിരുന്നു ഞങ്ങൾക്കാകെ ഉണ്ടായിരുന്നത്. എങ്കിലും എങ്ങനെയെങ്കിലും അമ്മ എൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തന്നിരുന്നു. എന്നും പറയാമായിരുന്നു. എൻ്റെ മോളെ കല്യാണം കഴിച്ചു കൊണ്ടുപോകാൻ ഒരു രാജകുമാരൻ വരുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. അപ്രതീക്ഷിതമായ ഒരു വിവാഹ ചടങ്ങിൽ വെച്ചാണ് ദീപക്കേട്ടൻ എന്നെ കാണുന്നത്. കണ്ടിഷ്ടമായി പെണ്ണന്വേഷിച്ച് വന്നപ്പോഴാണ് ദീപക്കേട്ടന് KSEBയിലാണ് ജോലിയെന്ന് ഞങ്ങൾ അറിയുന്നത്. അതോടെ ഈ വിവാഹാലോചന അവിടെ വെച്ച് നിൽക്കുമെന്നാണ് കരുതിയത്. ദീപക്കേട്ടൻ്റെ അച്ഛൻ റിട്ടയർഡ് പോലീസുകാരനാണ്. ഏട്ടൻ ബാങ്കിൽ, ഏട്ടത്തിയമ്മ അടുത്തുള്ള ഒരു സ്കൂളിൽ ടീച്ചർ, പെങ്ങളെ കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു വലിയ പണക്കാരൻ. അങ്ങനെയുള്ളൊരു വീട്ടിലേക്ക് അത്താഴപ്പട്ടിണിക്കാരിയായി എന്നെ കൊണ്ടുപോകേണ്ട യാതൊരു കാര്യവുമില്ലല്ലോ. ഈ വിവാഹം സ്വപ്നം കാണാൻ പോലും യോഗ്യതയില്ലെന്ന് കരുതി മനഃപൂർവ്വം മറന്നു കളഞ്ഞു. എന്നാൽ എന്നെയും അമ്മയെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ദീപക്കേട്ടൻ അവർക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമായെന്നും അവിടെ നിന്ന് ആരൊക്കെയോ വരുന്നത് എന്ന് വെച്ചാൽ ചെക്കൻ്റെ വീട് കാണാൻ വന്നോളാനും പറഞ്ഞത്. അത് കേട്ടതും അമ്മ നിലത്തൊന്നും അല്ലായിരുന്നു. അമ്മ പറഞ്ഞു തരാറുള്ള കഥകളിലെ രാജകുമാരൻ തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് എനിക്കും തോന്നി. അവരുടെ ഭാഗത്തുനിന്ന് പിന്നെ ഇങ്ങോട്ട് ആരും വരാനൊന്നും നിന്നില്ല. ഇവിടെയുള്ളവർ അവരുടെ വീട്ടിലേക്ക് ചെന്ന് 2 നില വലിയ മാളിക പോലത്തെ വീട്. ഇവിടെയുള്ള പലർക്കും അസൂയയായിരുന്നു. ചിലർക്ക് അച്ഛനില്ലാത്ത കുട്ടിക്ക് ഇങ്ങനെയൊരു സൗഭാഗ്യം വന്നതിൽ സന്തോഷവും. എന്തായാലും അമ്മ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എനിക്കത് മതിയായിരുന്നു. എങ്കിലും ചെറിയ ഭയം ഉണ്ടായിരുന്നു. ഇത്രയും വലിയ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും അവരുടെ എല്ലാം മനോഭാവം എന്നതിനെക്കുറിച്ച് ആലോചിച്ച് വല്ലാതെ ടെൻഷനായിരുന്നു എനിക്ക്. എന്നാൽ എൻ്റെ എല്ലാ ടെൻഷനെയും ദൂരീകരിക്കുന്ന വിധത്തിലാണ് ദീപക്കേട്ടൻ ഫോൺ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സംസാരിച്ചത്. എന്നേക്കാൾ നല്ല പെൺകുട്ടിയെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കേട്ടല്ലോ, തന്നെ കണ്ടത് മുതൽ എനിക്കിഷ്ടമായി, എൻ്റെ ഭാര്യയായി വന്നിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു എന്നെല്ലാം പറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് ആ പറഞ്ഞതുപോലെ ഏട്ടൻ്റെ ഭാര്യയാകാൻ ഞാനും ആഗ്രഹിച്ചു. എന്നാൽ കഥകളിലെ പോലെയല്ല ജീവിതമെന്ന് അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ തിരിച്ചറിയുകയായിരുന്നു. പഠിപ്പുകാരിയായ പണക്കാരായ മൂത്ത മരുമകളുടെ മുന്നിൽ ഞാൻ ഒന്നും അല്ലായിരുന്നു. അവിടുത്തെ അച്ഛൻ പക്ഷഭേദം ഒന്നും കാണിക്കില്ലെങ്കിലും അമ്മയ്ക്കും പെങ്ങൾക്കും അത് ആവോളം ഉണ്ടായിരുന്നു. ഏട്ടത്തി എൻ്റെ മുന്നിൽ വെച്ച് തന്നെ വാനോളം പുകഴ്ത്തി എന്നെ അവർ ജോലി ചെയ്യാനായി നിയമിച്ചു. അല്ലെങ്കിൽ 100 പവനും കൊണ്ട് വന്ന അവരെവിടെ, 10 പവൻ തികച്ചെടുക്കാനില്ലാത്ത ഞാനെവിടെ? എൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി ഞാൻ സ്വയം ഒതുങ്ങി. അവർ പറയുന്ന പോലെ കുത്തുവാക്കും സഹിച്ചു നിന്നു. എൻ്റെ ഇല്ലായ്മ എനിക്കറിയാമായിരുന്നു. അവരുടെ മുന്നിൽ ഞാൻ ഒന്നുമല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ സ്വയം ഒതുങ്ങി. അമ്മായിയമ്മ വളരെ നല്ലൊരു അഭിനേത്രിയായിരുന്നു. ദീപകേട്ടൻ വന്നാൽ എന്നോട് വല്ലാത്ത സ്നേഹം അഭിനയിക്കും. അതാണ് അമ്മയുടെ എപ്പോഴത്തെയും എന്നോടുള്ള മനോഭാവം എന്ന് ആ പാവം തെറ്റിദ്ധരിച്ചു. ഞാനായിട്ട് തിരുത്താനും പോയില്ല. വെറുതെ എന്തിനാണ് ജോലിക്ക് പോകുന്ന ആളിനെ മനസ്സ് വിഷമിപ്പിക്കുന്നതെന്ന് കരുതി. അല്ലെങ്കിൽ തന്നെ ആരെക്കുറിച്ചാണ് എനിക്ക് പരാതി പറയാനുള്ളത്? ദീപകേട്ടൻ്റെ സ്വന്തം അമ്മയെക്കുറിച്ച്. കല്യാണം കഴിഞ്ഞ് മാസങ്ങളായതേ ഉള്ളൂ. അതിനിടയിൽ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ദീപക്കേട്ടൻ എന്നോട് തന്നെ ദേഷ്യം തോന്നുമെന്ന് തോന്നി. എല്ലാം സഹിച്ച് ക്ഷമിച്ചു. ആകെക്കൂടി മനസ്സ് തുറക്കുന്നത് വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മയോടാണ്.
അപ്പം കിട്ടുന്ന ഉപദേശവും എല്ലാം സഹിക്കാൻ തന്നെയായിരുന്നു. മോളെ, അവരുടെ നിലയ്ക്കും വിലയ്ക്കും ഒത്ത ആളുകളല്ല നമ്മൾ. അത് നീ മനസ്സിലാക്കണം. കുറച്ച് താഴ്ന്നു തന്നെ നീ നിൽക്കണം. നിന്റെ അച്ഛൻ അമ്മ നിന്നെ എന്തുമാത്രം ഇട്ട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നറിയോ? എന്നിട്ട് എന്തായി? ഞാനൊരു വാക്ക് മറുത്ത് പറയില്ല. അവസാനം എൻ്റെ അടുത്തേക്ക് തന്നെ വന്നില്ലേ? ഈ തിണ്ണയിൽ കിടന്നാണ് അവർ മരിച്ചത്. അതിനു മുമ്പ് എന്നോട് ചെയ്ത തെറ്റിനെല്ലാം അവർ പശ്ചാത്തപിച്ചിട്ടുമുണ്ട്. അതേപോലെ നിന്റെ കാര്യത്തിലും സംഭവിക്കും. നിന്റെ നല്ല സ്വഭാവം മനസ്സിലാക്കി അവരെല്ലാം നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും. എൻ്റെ മോൾ ക്ഷമിച്ചു നിന്നാൽ മതി. അത് കേട്ട് എല്ലാം സ്വയം സഹിച്ചു നിന്നു. എന്നാൽ സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് പിന്നീട് നടന്നത്. ഞാൻ ഗർഭിണിയാണെന്നറിഞ്ഞു. അവരുടെ മകൾക്കും മരുമകൾക്കും ഇല്ലാത്ത സൗഭാഗ്യം ഇപ്പോൾ കയറി വന്ന എനിക്കുണ്ടായതിൽ അവർ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. അതെ, നിങ്ങൾക്കിപ്പോൾ കുഞ്ഞുണ്ടായാൽ ശരിയാവില്ല. നിന്റെ ഏട്ടത്തിക്ക് നാത്തൂനത് വലിയ സങ്കടമാവും. അവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായി, ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നലെ കയറി വന്ന നിനക്കൊരു കുട്ടി ഉണ്ടായാൽ അവർക്ക് എന്തുമാത്രം സങ്കടം വരും. ദീപക്കൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്കിത് ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി എങ്ങനെയെങ്കിലും അങ്ങ് കളയാം. ഞെട്ടലോടെയാണ് ഞാൻ അവരുടെ വാക്കുകൾ കേട്ടത്. സ്വന്തം മകൾക്കും മകനും കിട്ടിയില്ല, അപ്പോൾ ഇളയ മകൻ്റെ കുട്ടിയെ എങ്കിലും കൊഞ്ചിക്കാമെന്നല്ലേ ഒരു മുത്തശ്ശി കരുതുക. എന്നാൽ അപ്പോഴും അവർ പുറത്തേക്ക് വിഷമാണ് തുപ്പുന്നത്. എനിക്ക് ആകെ മടുത്തു പോയിരുന്നു. എല്ലാം ദീപക്കേട്ടനോട് തുറന്നു പറയാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ദീപക്കേട്ടൻ എൻ്റെ കൂടെ നിന്നില്ല എന്ന് വരും. എങ്കിലും സാരമില്ല, ഈ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തുമെന്നത് എൻ്റെ സ്വപ്നമായിരുന്നു. അന്ന് ദീപക്കേട്ടൻ വന്നപ്പോൾ അവിടെ ഞാൻ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അമ്മ എന്നോട് ആവശ്യപ്പെട്ട കാര്യവും ഞാൻ ഗർഭിണിയാണെന്ന കാര്യം ദീപക്കേട്ടൻ അറിയണ്ട എന്നും അമ്മ എന്നെ ചട്ടം കെട്ടിയിരുന്നു. എന്നാൽ എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ദീപക്കേട്ടൻ ദേഷ്യത്തോട് അമ്മയോടെല്ലാം ചോദിച്ചു. അതോടെ ഞാൻ തലയണ മന്ത്രക്കാരിയായി. ദീപക്കേട്ടൻ്റെ മുന്നിൽ വെച്ച് അമ്മ എന്നെ അടിക്കാൻ കയ്യോങ്ങി. കുടുംബം കലക്കാൻ ശ്രമിക്കുകയാണെന്ന് ആലോചിച്ചു. എന്നാൽ ദീപക്കേട്ടൻ എൻ്റെ ദേഹത്ത് അടികൊള്ളാതെ നോക്കി. അടുത്ത നിമിഷം തന്നെ എന്നെയും കൂട്ടി ഇറങ്ങി. ഞങ്ങൾ നേരെ പോയത് എൻ്റെ വീട്ടിലെ ഒരു വാടക വീട്ടിലേക്ക് മാറാം എന്ന് ആദ്യം കരുതിയെങ്കിലും ഈ സമയത്ത് എനിക്ക് അമ്മയുടെ പരിചരണം ആവശ്യമുണ്ട് എന്നതുകൊണ്ട് അവിടേക്ക് ചെന്നു. ആദ്യം തന്നെ എൻ്റെ അമ്മയോട് ഇനി ജോലിക്ക് പോകരുതെന്ന് ഏട്ടൻ പറഞ്ഞു. അവിടുത്തെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് വീടൊന്ന് നന്നാക്കി പുതുക്കി പണിതു. അത്യാവശ്യവും സൗകര്യത്തോടെയുമുള്ളൊരു വലിയ വീടാക്കി അതിനെ മാറ്റി. ഞങ്ങളുടെ മോള് കൂടി വന്നപ്പോൾ അതൊരു സ്വർഗം തന്നെയായി മാറി. ഇപ്പം തോന്നും എല്ലാം ആദ്യമേ തുറന്നു പറയാമായിരുന്നുവെന്ന്. അങ്ങനെയെങ്കിലും എനിക്ക് ഇത്രയും സഹിക്കേണ്ടി വരില്ലായിരുന്നുവെന്ന്. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്ന് അപ്പോൾ ഞാനങ്ങ് വിശ്വസിക്കും.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.